എന്താണ് CBSE? Central Board of Secondary Education.
Board of Secondary Education.
9ാം ക്ലാസ്സാണ് സെക്കൻഡറി എഡ്യൂക്കേഷൻ.
ആ.
എന്നിട്ടും നമ്മൾ പറയും നഴ്സറി കുട്ടി CBSE സ്കൂളിലാണെന്ന്. 4ാം ക്ലാസ് വരെ CBSE ഇല്ല ലോകത്ത്. ആ ഇല്ലാത്തൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്ത് സ്കൂളുകൾ കാശ് മേടിച്ച് പ്രൈവറ്റ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത് പാരൻസിനെ സന്തോഷിപ്പിക്കാനാണ്. അപ്പോൾ പ്രൈവറ്റ് സ്കൂൾസൊക്കെ പാരൻസിനെ സന്തോഷിപ്പിക്കാനും ഗവൺമെൻറ് സ്കൂൾസൊക്കെ ടീച്ചേഴ്സിനെ സന്തോഷിപ്പിക്കാനുമാണ്. കുട്ടികളെ സന്തോഷിപ്പിക്കാൻ പറ്റിയൊരു സ്കൂൾ ഇവിടെ ആരും തുടങ്ങിയിട്ടില്ല. Annual day programme, dance, എന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല.
dance.
ശരിക്കും ഇത് ചെയ്യുന്നത് എന്തിനാണ്? ഏറ്റവും താഴെയുള്ള കുട്ടികളും മുകളിലുള്ള കുട്ടികളും ഒക്കെ മിക്സ് ചെയ്ത് കുറേ കലാരൂപങ്ങളൊക്കെ ഉണ്ടാകുമ്പം അവരുടെ ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനും ഹയർ കുട്ടികളുമായിട്ട് ഇടപെടാനുള്ളൊരു സംഭവം ഉണ്ടാക്കാനാണ്. പക്ഷെ ഇപ്പം നടക്കുന്നത് എന്താ? LKG dance, UKG dance, nursery dance, 2ാം class dance.
ഇത്
അപ്പോൾ അവരാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നില്ല. അമേരിക്കയിലൊക്കെ ഓപ്പൺ സ്കൂളിംഗ്, ഡീ സ്കൂളിംഗ് എന്ന് പറഞ്ഞിട്ടൊന്ന് ഗൂഗിൾ ചെയ്താൽ കാണാം.
ഗൂഗിൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ അവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എല്ലാ പാരൻസും ഔട്ടിംഗ് ഉണ്ട്.
ഔട്ടിങ്.
ആ ഔട്ടിങ് നടക്കുമ്പം അവരൊക്കെ കൂടി മിക്സ് ചെയ്യും. അപ്പോൾ സോഷ്യൽ സ്കിൽ അവിടെ ഉണ്ടായി. നമുക്കതില്ല. ഇന്നത്തെ കുട്ടികൾക്ക് സോഷ്യൽ സ്കില്ലില്ല. അത് സെൽഫിഷിൻ്റെ ലോകമാണ്. എൻ്റെ മൊബൈലിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എൻ്റെ പടമായി.
എൻ്റെ
പണ്ടങ്ങനെ അല്ലല്ലോ, ബാക്കിയുള്ളവരുടെയാണ് നമ്മൾ സൂക്ഷിച്ചിരുന്നത്.
അങ്ങനെ
അപ്പോൾ ആ ലോകത്തേക്ക് നമ്മൾ ചുരുങ്ങി. അപ്പോൾ കുട്ടികൾക്കും അതേ സ്വഭാവമാണ്. ബ്ലാക്ക് ബോർഡും വൈറ്റ് ചോക്കും ഉപയോഗിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമുക്കൊക്കെ അതിൻ്റെ മിനിയേച്ചറായ ബ്ലാക്ക് സ്ലേറ്റും വൈറ്റ് പെൻസിലും ആയിരുന്നു.
വൈറ്റ് ചോക്ക് സ്ലേറ്റ്.
അങ്ങനെയാണെങ്കിൽ സ്മാർട്ട് ബോർഡ് വെക്കുമ്പോൾ കുട്ടികളുടെ കയ്യിലൊക്കെ സ്മാർട്ട് ഫോണും വേണ്ടേ?
വേണ്ട, വേണം.
അതാണ് റെവല്യൂഷൻ.
റെവല്യൂഷൻ.
അത് ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. A minus B into A plus B equal to A square minus B square. എന്തിനാ പഠിക്കണേ? ഈ പഠിപ്പിക്കുന്നവർക്കറിയില്ല.
പഠിക്കുന്നത്
അതാ ഞാൻ പറഞ്ഞു, ഈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ഇതെന്തിനാ പഠിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ആ ഫോർമുല പഠിക്കുക, എഴുതാൻ നിങ്ങൾക്ക് മാർക്ക് കിട്ടും.
മാർക്കിട്ട്
ABC Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് global educational consultants, UK, USA, Australia. 9020500700.
Tip.
വിദ്യാഭ്യാസത്തിൽ ഉണ്ടാവേണ്ട വിപ്ലവം അല്ലെങ്കിൽ റെവല്യൂഷനെ പറ്റിയിട്ട് ഇപ്പോൾ ഒത്തിരി സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇനി വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാവി?
ഈ വിദ്യാഭ്യാസത്തിലെ വിചക്ഷണന്മാർ, പ്രഗത്ഭന്മാർ, ഹയർ എഡ്യൂക്കേഷനിലുള്ള ആൾക്കാർ, ചിന്തകന്മാർ ഒക്കെ പറയുന്നത് 21-ാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസം, 21st century education, അതാണല്ലോ വേണ്ടത്. ആണോ? ആണോ?
അതല്ലേ പറയുന്നത്, നമ്മളോട്
പറയുന്നു.
അതെ.
പറഞ്ഞിരുന്നത് അതാണ്.
ഈ സെഞ്ചുറി എന്ന് പറയുന്നത് 100 കൊല്ലാണ്.
100 കൊല്ലമാണ്
അപ്പോൾ 21st century എന്ന് പറഞ്ഞാൽ 100 കൊല്ലത്തേക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്.
കൊല്ലത്തെ കാര്യങ്ങൾ.
മഹാമണ്ടത്തരാണ്.
മണ്ടത്തരം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ 2025 നമ്മൾ സംസാരിക്കുമ്പോൾ 2030 വരെ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമായി.
വലിയ കാര്യമാണ്.
അപ്പോൾ ഞാൻ പറയാറുള്ളത്, എൻ്റെ എല്ലാ ബുക്കുകളും Doctor TPS 321 world എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യാം ഗൂഗിളിൽ, കുറേ പുസ്തകങ്ങൾ കാണാം. ഇതൊക്കെ third decade of 21st century, അതാണ് 3 2 1, third decade of 21st century.
2 1. Okay.
അപ്പം നമ്മൾ ജീവിക്കുന്ന ലോകം എന്ന് പറയുന്നത് 3 2 1 വേൾഡാണ്.
വേൾഡാണ്.
ആ വേൾഡിൽ ടീച്ചർമാരുടെ റോള് മാറണം. ഇന്ന് ഏറ്റവും നല്ല ടീച്ചർ എന്ന് പറയുന്നത് ആരാ?
Google.
കൃത്യമായി
ഗൂഗിളാണ്, ChatGPT ആണ്.
Google.
നമുക്ക് ടീച്ചർമാരൊന്നും നമ്മളെ കാണിച്ചു തരേണ്ട കാര്യമില്ല. ഒരു ഏറ്റവും ലോവർ വിദ്യാഭ്യാസത്തിൽ കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളുണ്ടാവും. കുറച്ചും കൂടി ഹൈറ്റിൽ വരുമ്പോഴത്തേക്കും നമ്മൾ 10ാം ക്ലാസ്സൊക്കെ എത്തുമ്പം ബയോളജിയൊക്കെ ശരിക്ക് കളർ ചിത്രത്തിൽ പഠിക്കേണ്ടതാണ്. അങ്ങനെ ഒരു പുസ്തകമില്ല.
ഇല്ല.
അതിനേക്കാളും ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ
മൾട്ടിമീഡിയ. 2005-7 കാലഘട്ടങ്ങളിലാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ കാലത്ത് എഴുതിയ പുസ്തകമാണ് അഡാപ്റ്റീവ് ലേണിംഗ്. എങ്ങനെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് മൾട്ടിമീഡിയ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ക്ലാസ്സുകൾ കുറേ ഗംഭീരമാക്കാമെന്ന് ആരും കേട്ടില്ല.
ആക്കാം.
കുറേ സ്ഥലത്ത് നിർബന്ധിച്ച് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നടത്തുകയൊക്കെ ചെയ്ത് കുറേ ടീച്ചർമാരെയൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ആരും മാറിയിട്ടില്ല. മറ്റേ ഡോക്ടർ കോവിഡ് വന്നപ്പോഴാണ്, ബിഫോർ കോവിഡ് ആയിരുന്നു ഞാൻ ബുക്ക് എഴുതിയത്, BCയിൽ എഴുതിയതാണ് ബിഫോർ കോവിഡ്.
ബുക്ക് ചെയ്ത്
ആഫ്റ്റർ ഡിസീസ് വന്നപ്പോഴാണ് ജനങ്ങൾക്കെല്ലാം ഈ ബോധം വന്നത്.
Ready.
അപ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ ക്ലാസ് മുറികളിൽ ഇപ്പോൾ സ്മാർട്ട് ക്ലാസ്, ഒരു വൈറ്റ് ബോർഡും അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ബോർഡ് വെച്ചാൽ സ്മാർട്ട് ക്ലാസ്സായി.
സ്മാർട്ട് ക്ലാസ് ആയി.
ഞാൻ പറയുന്നത് സ്മാർട്ട് ക്ലാസ് വെക്കുന്നതിന് മുമ്പ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബ്ലാക്ക് ബോർഡും വൈറ്റ് ചോക്കും ഉപയോഗിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമുക്കൊക്കെ അതിൻ്റെ മിനിയേച്ചറായ ബ്ലാക്ക് സ്ലേറ്റും വൈറ്റ് പെൻസിലും ആയിരുന്നു.
വൈറ്റ് ചോക്കും സ്ലേറ്റ്
അങ്ങനെയാണെങ്കിൽ സ്മാർട്ട് ബോർഡ് വെക്കുമ്പോൾ കുട്ടികളുടെ കയ്യിലൊക്കെ സ്മാർട്ട് ഫോണും വേണ്ടേ?
വേണ്ട, വേണം.
അതാണ് റെവല്യൂഷൻ.
റെവല്യൂഷൻ.
അത് ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. ഞാൻ പറയുന്നത്, നമ്മൾ ഒരു സാധാരണ ഒരു കുട്ടിക്ക് ഇരിക്കാനുള്ള ചെയർ എന്ന് പറയുന്നത് 1.5 ഫീറ്റ് ഹൈറ്റിൽ കൊടുക്കില്ല, 1 ഫീറ്റിലാണ് കൊടുക്കുക.
കൊടുക്കുക.
അതാണല്ലോ കുട്ടികൾക്ക് സൗകര്യമുള്ള ഇരിപ്പ്. അവരിരുന്നാൽ അവർ 1 ഫീറ്റും കൂടിയാണ് അവരുടെ ഹൈറ്റ്.
ഹൈറ്റ്
ഇപ്പോൾ 2 ഫീറ്റിലിരിക്കുന്നൊരു കുട്ടി നിൽക്കുന്ന ടീച്ചറുടെ ഏത് ഭാഗമാണ് കാണുക? അപ്പോൾ നമ്മുടെ ക്ലാസ് റൂം അറേഞ്ച്മെൻറ്റ് തന്നെ പൊളിയാണ്.
പൊളിയാണ്.
ക്ലാസ്സുകളിൽ അമ്മൂമ്മമാർ പഠിപ്പിക്കുന്നത് പോലെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം അമ്മൂമ്മമാരുടെ ഒരു കഥ പറയുന്നതും അവരുടെ കൂടെ കളിക്കുന്നതുമാണ്.
കഥ പറയുന്നത്
അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ടീച്ചർമാരിരുന്നിട്ട് കുട്ടികൾ നിൽക്കുന്നൊരു സ്വഭാവമാണ്. അമ്മൂമ്മമാരെപ്പോഴും അങ്ങനെയാണ്. ഒരു കുട്ടിയുടെ മുമ്പിലും അമ്മൂമ്മ നിൽക്കാറില്ല.
നിൽക്കാറില്ല.
അമ്മൂമ്മ ഇരിക്കും, കുട്ടികൾ നിൽക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ് റൂം അറേഞ്ച്മെൻറ്റ് മാറണം. ഇപ്പോൾ പറഞ്ഞുവല്ലോ, A for apple, B for bat, അതൊക്കെ അത്ര കുഴപ്പമില്ല. ആപ്പിളും ബി ബാറ്റും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനേക്കാളും അബദ്ധമുള്ള എത്രയോ കാര്യങ്ങളാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ബാബാ ബ്ലാക്ക് ഷിപ്പ് എന്ന് പറഞ്ഞൊരു പാട്ട് പഠിച്ചിട്ടില്ലേ?
പാട്ട് പഠിച്ചു അറിയില്ല.
എന്താ അതിനർത്ഥം? 3 bags full, 1 for my master, 1 for my dame, 1 for the little boy എന്നാണ്.
Full. One for my dame.
എൻ്റെ അർത്ഥം എന്താ അറിയോ?
Who cries down the lane.
ഗവൺമെൻറ്റിന് 1/3 ഭാഗവും പള്ളിക്ക് 1/3 ഭാഗവും ഈ ഷീപ്പിനെ നോക്കുന്ന എനിക്ക് മാസ്റ്റർക്ക് 1/3 ഭാഗവും. 1400 AD എത്രയോ കൊല്ലം മുമ്പ്, 1000 കൊല്ലം മുമ്പ് യൂറോപ്പിലുണ്ടായിരുന്ന ടാക്സിസ്റ്റാണ് നമ്മൾ LKGയിൽ നഴ്സറിയിലെ പിള്ളേർ പഠിക്കുന്നത്.
കൊല്ലം മുമ്പ് സിസ്റ്റാണ് പഠിപ്പിക്കുന്നത്.
ഇത് പഠിപ്പിക്കുന്ന ടീച്ചർക്കും അറിയില്ല, പഠിക്കുന്ന കുട്ടികൾക്കും അറിയില്ല, അവരുടെ പാരൻസിനും അറിയില്ല, നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും അറിയില്ല.
അറിയില്ല.
ഇപ്പോൾ ഒരു CBSE എന്ന് പറയുന്നൊരു സ്കൂൾ, അവിടെ വർക്ക് ചെയ്യുന്നൊരു ടീച്ചർ 6000 റുപ്യ ശമ്പളം, 20,000 റുപ്യ ശമ്പളം, ഓരോ സിറ്റിക്കും വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ടോ?
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദാരിദ്ര്യവും അവരുടെ ജീവിതവുമല്ലാതെ അവർ വിചാരിച്ചാലൊന്നും ഇത് മാറ്റാൻ പറ്റില്ല. രണ്ട് തരത്തിലാണ് മാറ്റം ഉണ്ടാകുന്നത്. ഒന്ന് ഗവൺമെൻറ് സിസ്റ്റം, രണ്ടാമതുണ്ടാവേണ്ടത് പ്രൈവറ്റ് സിസ്റ്റം.
Private
നമ്മുടെ ഡൽഹി ഗവൺമെൻറ്റിൽ കേജ്രിവാൾ ന്യൂ education policy വന്നപ്പോൾ ചെയ്തത് എല്ലാ ഗവൺമെൻറ് ടീച്ചേഴ്സിനെയും ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വലിയ രാജ്യങ്ങളിലേക്കൊക്കെ അയച്ചു.
ഓ, കുറച്ച്
കുറേ കാശ് മുടക്കി. അദ്ദേഹം രണ്ട് കാര്യം വിചാരിച്ചിട്ടുണ്ടാവുക. കാരണം ടീച്ചർമാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൽ ജനങ്ങളെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാമല്ലോ. അടുത്ത ഇലക്ഷൻ അയാൾ തോറ്റു. അതിന് കാരണം, രണ്ടാമത്തെ കാരണം എന്താ വെച്ചാൽ ഇവരവിടെയൊക്കെ പോയി നോക്കിയിട്ട് തിരിച്ചു വരുമ്പം നമ്മുടെ സ്കൂളൊക്കെ മോശമെന്നാണ് അവരുടെ ആദ്യത്തെ
ധാരണ.
അപ്പോൾ ഏതോ ഒരു ഹെമിസ്ഫിയറിലുള്ള ചെറിയൊരു ഐലൻഡിലുള്ള വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മുടെ NEPയിൽ എഴുതി വച്ചിരിക്കുന്നു. അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ സിറ്റുവേഷൻ, അവിടെ 150 ദിവസമാണ് പകല്, 150 ദിവസം രാത്രിയും.
പകല്
അവിടെ പഠിപ്പിക്കുന്നതാണോ നമ്മുടെ ഈ ചൂടുകാലത്തുള്ള ഈ നാട്ടിൽ പഠിപ്പിക്കേണ്ടത്?
അല്ല,
അപ്പോൾ വിദ്യാഭ്യാസം എപ്പോഴും ലോക്കലാവണം. 7ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എന്നെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചും എൻ്റെ ചുറ്റുപാടിനെക്കുറിച്ചും എൻ്റെ ലോകത്തെക്കുറിച്ചും അറിയുന്നതാവണം. ആ എൻ്റെ ലോകം കുറച്ചും കൂടി വലുതാവുമ്പോഴാണ് ഈ വേൾഡിനെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നത്. 8ാം ക്ലാസ് മുതൽ കംപ്ലീറ്റ് പഠിക്കുന്നത് ഒരു കൺസെപ്ച്വൽ ലെവലിൽ, അബ്സ്ട്രാക്റ്റ് ലെവലിലൊക്കെയാണ്. അവിടെയാണ് സെറ്റ് തിയറിയും മാത്തമാറ്റിക്സും ക്വാണ്ടം ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ വരുന്നത്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അബ്സ്ട്രാക്റ്റ് തുടങ്ങുന്നത് നഴ്സറി മുതലാണ്. അബ്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പഠിപ്പിക്കുന്ന ടീച്ചർക്കും കൃത്യമായിട്ട് അറിയില്ല, അല്ലേ?
അറിയില്ല.
ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കോട്ടയത്ത് 5 ദിവസം ഒരു സ്കൂളിൽ, ആലപ്പുഴയിൽ 2 ദിവസം വേറൊരു സ്കൂളിൽ, അത് കഴിഞ്ഞ് 3 ദിവസം വേറൊരു സ്കൂളിൽ, അങ്ങനെ 10 ദിവസം പല സ്കൂൾസിലായിട്ട് പോയിട്ട് വരികയാണ് ഞാൻ. അബദ്ധം എന്ന് പറഞ്ഞാൽ മഹാ അബദ്ധമാണ് നമ്മുടെ വിദ്യാഭ്യാസം. ആലോചിച്ചൊക്കെ ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നാണ് സിവിൽ സർവീസിൻ്റെ റിസൾട്ട് വന്നത്.
റിസൾട്ട് വന്ന്.
റിസൾട്ട് വന്നത്.
ഏറ്റവും കേമന്മാരെന്ന് പറയുന്ന മലയാളികൾ, ഞാൻ ഉൾപ്പെടുന്ന, കുറേ ശ്രമിച്ചു ഇവിടെ നോക്കാൻ. ഡെസ്റ്റിനേഷൻ IAS എന്നൊരു പ്രോഗ്രാം 15 വർഷം മുമ്പ് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന് ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. ആ സമയത്തൊക്കെ എൻ്റെ പിള്ളേരായിട്ടിരുന്നുള്ളവർ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ ചെയ്തിട്ടുള്ളത് IAS centre തുടങ്ങലാണ്. കാരണം അവന് കിട്ടാത്തത് ബാക്കിയുള്ളവർക്ക് പഠിപ്പിക്കലാണ് ഏറ്റവും നല്ല മാർക്കറ്റിലുള്ള സംഭവമാണ് ഈ ട്യൂഷൻ പരിപാടി
അതെ.
ട്യൂഷൻ ക്ലാസ്സസ് എടുക്കാൻ
എന്ന് പറയുന്നത്, ക്ലാസ്സസ് എടുക്കുക എന്നുള്ളത്. ഈ കുട്ടികളൊക്കെ താല്പര്യമുള്ളവർ കുറേ പേരുണ്ട്, അതുണ്ടായിട്ട് കാര്യമില്ല. ഏറ്റവും കൂടുതൽ സിവിൽ സർവീസ് ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉള്ള കേരളത്തിലായിരിക്കും.
കേരളത്തിലാണ്,
അപ്പോൾ റിസൾട്ട് എന്താണെന്ന് നോക്കണം. റിസൾട്ട് ഇപ്പോൾ ഏറ്റവും നല്ല പോലെയുള്ളത് ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക.
തെലുങ്കാന, കർണാടക
92 100-നടുത്താണ് 1000-ൽ ആന്ധ്രയിലും തെലുങ്കാനയിലൊക്കെ ആയിട്ടുള്ളത്.
ഉള്ളത്
കേരളത്തിലുള്ളതോ 10-ൽ താഴെയാണ്. റാങ്കുകളിലൊന്നും എത്തില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ലത്, നമുക്കൊരു ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാം ഇല്ല, നമുക്ക് സെറ്റിൽ ചെയ്യാൻ എളുപ്പം.
ഇല്ല. പെട്ടെന്നൊരു മാറ്റം കൊണ്ടുവരാൻ എന്തൊക്കെയാണ് ഒരു ചേഞ്ചസ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുക?
എല്ലാ തരത്തിലും വേണം. എല്ലാ തരത്തിലും വേണമെന്ന് പറഞ്ഞാൽ അത് ഇറിപ്പയറബിളായിട്ട് മാറിപ്പോയി എന്നാണ് സത്യം.
ആ, അത് ടീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ തന്നെയല്ലേ?
അല്ല, ടീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ലോവർ എഡ്യൂക്കേഷൻ പറഞ്ഞു, അപ്പോൾ എല്ലാവരുടെയും ധാരണ ഹയർ എഡ്യൂക്കേഷൻ. ബിടെക്കിന് പഠിപ്പിക്കുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയർ അവനവൻ്റെ വീട്ടിലെ സ്വിച്ച് ബോർഡ് അഴിക്കാൻ അറിയോ അയാൾക്ക്?
അറിയോ?
ഇല്ല.
കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ലാപ്ടോപ്പ് തുറന്നിട്ട് തിരിച്ച് അതുപോലെ ഫിറ്റ് ചെയ്യാനെങ്കിലും അറിയണോ? പറ്റില്ല.
ഇല്ല.
ഞാൻ പിന്നെ ഹമീർപൂർ IITയിൽ പോയപ്പോൾ ഓട്ടോമൊബൈൽ BTech, അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് BTech NIT ആണ്.
എന്നിട്ട്
അവിടെ ടെക് ഫെസ്റ്റിൻ്റെ ഗസ്റ്റായിട്ട് പോയതാണ്. അപ്പോൾ 2 ദിവസം മുമ്പേ പോയി, കാരണം അവിടേക്ക് എത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ഏതായാലും കുറച്ച് സ്ഥലമൊക്കെ കാണാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ പോവുക സാധാരണ. അവിടെ പോയ സമയത്ത് കുട്ടികളൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞു, നല്ലൊരു കോമ്പറ്റീഷൻ തരാം, എത്ര പേർക്ക് മോട്ടോർ ബൈക്ക് ഉണ്ട്? അപ്പോൾ 5-10 പേർക്കുണ്ട്, കുട്ടികളാണ്, അവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു 3 മോട്ടോർ ബൈക്ക് സ്റ്റേജിൻ്റെ മുകളിൽ കയറ്റി വെക്കുക, മെക്കാനിക്കലും ഓട്ടോമൊബൈലും ആൾക്കാർ അതൊക്കെ ഒന്ന് തുറന്നിടുക. ഓ, അതൊക്കെ തുറക്കാം. എല്ലാവരും തുറന്നിട്ടു, പക്ഷെ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല.
തിരിച്ചിട്ട്
ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത നിങ്ങൾ പറയുന്ന റോഡ് സൈഡിലുള്ള ITI pass അവനെ പിടിച്ചുകൊണ്ടുവന്നിട്ടാണ് അവസാനം പണി ചെയ്തത്.
ചെയ്യും ചെയ്ത്
സമ്മാനം കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു തിരിച്ചിട്ടാ സമ്മാനം തരാമെന്നാണ് പറഞ്ഞത്. അതാണ് കോമ്പറ്റീഷൻ. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം അതാണ്. നമുക്ക് ഈ ഹീറ്റ് എഞ്ചിൻ അറിയണം, എങ്ങനെയാണ് കമ്പസ്റ്റൻ എഞ്ചിൻ വർക്ക് ചെയ്യണമെന്ന് അറിയണം.
ഈ
ഈ കാണാപ്പാഠം പഠിക്കുന്നതിന്റെ പ്രശ്നമല്ലേ ഇത്? ചുമ്മാ മഗപ്പ് ചെയ്ത്
അല്ല, സാധാരണഗതിയിൽ ഏറ്റവും ചെറിയ LKG, നമ്മളിപ്പോൾ എന്തിനാണ് നഴ്സറി റൈം പഠിപ്പിക്കുന്നത്, എന്തിനാണ് ശ്ലോകങ്ങൾ പഠിപ്പിക്കുന്നത്? 3-4 കാരണങ്ങളുണ്ട്. ഒന്ന്, എഡ്യൂക്കേഷണൽ മെമ്മറൈസേഷൻ എബിലിറ്റി വേണം.
മെമ്മറി
എല്ലാ കാര്യങ്ങളും നമ്മൾ മെമ്മറൈസ് ചെയ്തിട്ടേ പറ്റുള്ളൂ. എല്ലാ രാജ്യങ്ങളുടെയും ക്യാപിറ്റൽ അറിയുന്നത് അത് മാത്രമേ പറ്റുള്ളൂ.
വേണം.
മെമ്മറൈസ് ചെയ്യണം. രണ്ട്, വേണ്ട logical reasoning, analytical skill, mathematical ability, data analysis, communication skill, paraphrasing, ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്കറിയണം. അതിൻ്റെ ബേസ് ഉണ്ടാക്കാനുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ സിലബസിലുണ്ട്. പക്ഷേ ഈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് അറിയില്ല ഇതെന്തിനാ പഠിപ്പിക്കണമെന്ന്. തിലകൻ ചോദിച്ചതുപോലെ എന്തിനാ പഠിക്കണമെന്ന് അറിയണ്ടേ?
പഠിക്കുന്നത്
ഇപ്പം ഇന്നലെ ഞാൻ പഠിപ്പിക്കുന്ന ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ്. A minus B into A plus B is equal to A square minus B square. എന്തിനാ പഠിക്കണേ?
ഇതറിയാതെ തന്നെയല്ലേ ഇവർ പഠിക്കുന്നത്. ഇവർക്ക് അറിയത്തില്ല എന്തിനാ പഠിക്കുന്നത്.
അല്ല, ഈ പഠിപ്പിക്കുന്നവർക്കറിയില്ല. അതാ ഞാൻ പറഞ്ഞു, ഈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ഇതെന്തിനാ പഠിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ആ ഫോർമുല പഠിക്കുക, എഴുതാൻ നിങ്ങൾക്ക് മാർക്ക് കിട്ടും.
മാർക്കിട്ട്
അത് തന്നെയാണ് 28 ഇൻറ്റു 32 എന്ന് പറയണമെങ്കിൽ 30 സ്ക്വയർ മൈനസ് 2 സ്ക്വയർ എന്നുള്ളത് 900 മൈനസ് 2 സ്ക്വയർ 4 എന്ന് വർക്ക് ചെയ്യുമ്പോൾ 896 എന്ന് എനിക്ക് പറയണമെങ്കിൽ A minus B into A plus B എന്നുള്ളതാണ് 30 മൈനസ് 2 ഇൻറ്റു 30 പ്ലസ് 2 ആണ് 32 ഇൻറ്റു 28 എന്ന് അറിയണം.
ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക്.
അതെ, അത് മനസ്സിലാക്കാൻ പറ്റാത്തത് ഈ നമ്മൾ സാധാരണ പറയാറുണ്ട്, മാഷന്മാരുണ്ട്, ഗുരുക്കന്മാരുണ്ട്, ആചാര്യന്മാരുണ്ട്.
ഗുരുക്കന്മാർ
ആരാ ആചാര്യൻ? യദ്യതാ ചരതി ശ്രേഷ്ഠ തത്തദേവേതരോചന സയത് പ്രമാണം ഗുരുതേ ലോകസ്ഥതനുവർത്തതേ. ഒരാൾ ചെയ്യുന്നത് കണ്ടിട്ട് അയാളെ ഫോളോ ചെയ്യുമ്പോൾ ഓ ഇങ്ങനെയൊക്കെ എനിക്കാവണം, ആചരിക്കുന്നവനാണ്. ഇപ്പോൾ മാത്തമാറ്റിക്സ് ടീച്ചർ അദ്ദേഹത്തിൻ്റെ വീട്ടിലെങ്കിലും മാത്തമാറ്റിക്സ് ആചരിക്കണം. കെമിസ്ട്രി പഠിപ്പിക്കുന്നൊരു ടീച്ചർ കെമിസ്ട്രി കുറച്ചെങ്കിലും എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്തിട്ട് സ്കില്ലൊക്കെ കിട്ടണ്ടേ? അതൊക്കെ നമ്മുടെ BScയിലും MScയിലും പ്രാക്ടിക്കൽ അതിനാണ് കൊടുക്കണത്.
കൊടുക്കുന്നു.
അത് അവിടുത്തെ പ്രാക്ടിക്കൽ എഴുതിയിട്ട് മാർക്ക് മേടിക്കാനല്ല, ഏത് സംഭവവും പ്രാക്ടിക്കലായിട്ട് എനിക്ക് ചെയ്യാനുള്ളൊരു സ്കില്ലുണ്ടാക്കിയെടുക്കാനാണ്. എത്ര പേരുണ്ട് ഇത് പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യുന്നവർ? എന്തെങ്കിലും ഒരു എക്സ്ട്രാ ചെയ്യുന്നവർ എത്ര പേരുണ്ടാവും?
വളരെ ചുരുക്കമാണ്.
വളരെ ചുരുക്കമാണ്. ഇപ്പോൾ ബോട്ടണി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ അവരുടെ വീട്ടിൽ ഗാർഡനർ കൊണ്ടല്ലേ പിന്നെ അവർ ഒരു 4 ചെടി ബഡ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ബോട്ടണി ടീച്ചർ ഒന്ന് കാണിച്ചു തന്നാട്ടെ, ഉണ്ടോ?
ഇത് ഒരു കരിക്കുലം ഉണ്ടാക്കി വെച്ചിരിക്കുക, അല്ലെങ്കിൽ ആ പഠിപ്പിക്കേണ്ട ഒരു പാഠങ്ങളുടെ ഒരു കണക്കുണ്ട്. ഇത് പഠിപ്പിച്ച് തീർക്കുക, അവരെ കൊണ്ട് ഇത് കാണാപ്പാഠം പഠിപ്പിക്കുക, ആൻസർ ഷീറ്റിനകത്ത് അത് എഴുതി വെക്കുക, അതിന് മാർക്കിടുക, ഈ സിസ്റ്റം അടക്കമല്ലേ മാറേണ്ടത്?
ഞാൻ ചോദിക്കുന്നത്, ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നു, ഞാൻ ഒരു റൂട്ടിൽ ഓടിക്കാൻ പഠിച്ചതുകൊണ്ട് ജീവിതത്തിൽ ഫുൾ ആ റൂട്ടിൽ ഓടിക്കാനാണോ?
അല്ല,
ഞാൻ മാത്തമാറ്റിക്സ് പഠിക്കുന്നത് മാത്തമാറ്റിക്സ് മാത്രം പഠിക്കാനല്ല.
അല്ല,
ആ റൂട്ടിൽ ഓടിക്കാൻ പഠിച്ചാൽ ഏത് റൂട്ടിലും എനിക്ക് ഓടിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്.
ഇതാണ് സത്യം.
അപ്പോൾ ടെക്നിക്സ് ആണോ മാറേണ്ടത്?
അല്ല അല്ല അല്ല, നമ്മൾ
ലേണിംഗ്
അല്ലല്ല, ലേണിംഗ് ടെക്നിക്സ് മാറണം.
പറഞ്ഞ അല്ല, നമ്മൾ കാണാൻ
ടെക്നിക്സ് മാറണം. അതായത്
അപ്പം ഞാൻ എടുക്കുന്ന എല്ലാ ക്ലാസ്സുകളും 2 ക്ലാസ്സുകളാണ്. ഇപ്പം എന്നോട് ചോദിച്ചാൽ 2 ക്ലാസ്സുകളെ ഞാൻ എടുക്കുള്ളൂ. Learn to learn, learn to teach. പഠിക്കാൻ പഠിക്കുക, പഠിപ്പിക്കാൻ പഠിക്കുക. സങ്കല്പിക്കാനുള്ള കഴിവുണ്ടാവുമ്പോഴാണ് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും.
വിഷ്വലൈസ് ചെയ്യാൻ പറ്റും.
Education is visualising.
അതാണ്
നമ്മൾ സാധാരണ ഈ ഗസ്റ്റ് ലെക്ചർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അരമണിക്കൂർ ലെക്ചർ കൊടുക്കുക, അയാൾ അങ്ങോട്ട് പോകും, ഒരു കാര്യമില്ല.
പോവുക.
അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഡോക്ടർ TPS എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ചെയ്യുന്നത് നിങ്ങൾ അടിച്ചു നോക്കുക. ഒരേ സ്ഥലത്ത് പോയിട്ട് അവിടെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതൊക്കെ എടുത്ത് ഓരോ വിഷയം എങ്ങനെ പഠിക്കണം, അതിനുള്ള മാർഗം, ആ സ്കില്ല് ഉണ്ടാക്കിയെടുക്കണം. അത് ടീച്ചേഴ്സും കാണണം.
ഈ റോട്ട് ലേണിംഗ് മാറ്റി ഒരു പ്രാക്ടിക്കൽ ലേണിംഗ് ആക്കണം.
പ്രാക്ടിക്കൽ ലേണിംഗ് ആണ്.
പിന്നെ ഈ ടീച്ചർമാർ ഈ ലേണിംഗ് ടെക്നിക്സിനോട് അഡാപ്റ്റ് ചെയ്യുന്നത്, ഇപ്പോൾ ഞാൻ ടിപ്പിൻ്റെ തന്നെ ഒരു സ്റ്റോറിയിൽ കണ്ടതാണ്, ഒരു പീരിയോഡിക് ടേബിൾ ഒരു കുട്ടി നന്നായി പറയുന്നു. അതപ്പോൾ അവനോട് എങ്ങനെയാണ് അത് പഠിച്ച് ഇത്ര വേഗത്തിൽ പറഞ്ഞു വെച്ചപ്പോൾ അവൻ പറഞ്ഞു റൈം രീതിയിൽ ഞാൻ പഠിച്ചത് കൊണ്ടാണ്.
നഴ്സറി റൈമാണ്.
അപ്പോൾ ഈ സയൻസ് ടീച്ചർ സയൻസ് രീതിയിൽ തന്നെ പഠിക്കണം, അല്ലെങ്കിൽ മാത്സ് അങ്ങനെയൊന്നും പാടില്ല ആക്ച്വലി, അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം ഇന്നലെ ആലപ്പുഴയിൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. ആലപ്പുഴയിൽ ട്രിഗണോമെട്രി ഏറ്റവും ബുദ്ധിമുട്ട് 11th 12th trigonometry maths 10ാം class മുതലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ഉണ്ടാവും.
നേരെ അവരെ പിള്ളേരെ പുറത്ത് കൊണ്ടുപോയി ഒരു ചെറിയൊരു ട്യൂബ്, ആ ട്യൂബിലൂടെ മുകളിൽ നോക്കുക, ഒരു വലിയൊരു മാസ്റ്റിൻ്റെ ഹൈറ്റ് നമുക്കെങ്ങനെ മെഷർ ചെയ്യാം. ഇത് പ്രാക്ടിക്കലാണ്. ട്രിഗണോമെട്രി ഇതാണോ എന്ന് ചോദിച്ചാൽ ഇതാണ് ട്രിഗണോമെട്രി. പക്ഷേ അത് ട്രിഗണോമെട്രി അതാണ് എന്നുള്ളത് ക്ലാസ് മുറികളിൽ ആർക്കും അറിയില്ല. ഓ, ഇപ്പോൾ ഇങ്ങനെയും പഠിക്കാം അല്ലേ പുറത്ത് നിന്നിട്ട്.
ആ ശരിയാ,
ഇപ്പോൾ നമ്മൾ മൊമെൻറ്റം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്.
കൺസെപ്റ്റ്
അപ്പോൾ ആ കൺസെപ്റ്റിൽ മാസ് ഇൻറ്റു വെലോസിറ്റി എന്ന് പഠിക്കുന്നല്ലാതെ എന്താണ് ഈ മാസ് ഇൻറ്റു വെലോസിറ്റി?
വെലോസിറ്റിയാണ്,
അപ്പോൾ ഒരു ട്രെയിൻ നിൽക്കുകയാണ്, ഞാനിങ്ങനെ നടന്നു പോയിട്ട് അവിടെ നിന്ന് അടിച്ചാൽ എനിക്കൊന്നും പറ്റില്ല, ട്രെയിനൊന്നും പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷേ ഞാനിവിടെ നിൽക്കുകയാണ്, ട്രെയിൻ വന്നിട്ട് ഇടിക്കുകയാണെങ്കിൽ എനിക്ക് പറ്റും.
ട്രെയിൻ വന്ന് പറ്റും,
അപ്പോൾ വെലോസിറ്റി ഇമ്പാക്ട്സ്. ഇത് വളരെ മാസ് ഉള്ളത് കൊണ്ടാണ്, ഞാൻ മാസ് ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഏറ്റവും മാസ് കുറഞ്ഞിട്ടുള്ള ബുള്ളറ്റോ നല്ല ഫാസ്റ്റായിട്ട് പോയി, അപ്പോൾ വെലോസിറ്റി കൂടിയാലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാം.
ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഈ ഇമ്പാക്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് എന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി. പക്ഷെ ഇങ്ങനെയല്ലല്ലോ പറയുക. നമ്മൾ മാസ് ഇൻറ്റു വെലോസിറ്റീസ് അങ്ങനെ പഠിപ്പിക്കല്ലേ ചെയ്യണം.
ശരിക്കും BEd ഇത് പൊളിച്ചെഴുതണം അല്ലേ?
ഇതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസത്തിലുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ പറയുന്നത് നാനേസ് പ്രിൻസിപ്പിൾ, 9 പ്രിൻസിപ്പിൾ എല്ലാവരും പഠിക്കുന്നുണ്ട്. അഡാപ്റ്റീവ് ലേണിംഗ് എന്നുള്ളതിൽ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? അപ്പറൻറ്റ് സ്റ്റൈലാണ്, ഡിഡക്റ്റീവ് സ്റ്റൈലാണ്, ഇൻഡക്റ്റീവ് സ്റ്റൈലാണ്, ഡിസ്കവറി സ്റ്റൈലാണ്. എൻ്റെ ബുക്കുണ്ട് അഡാപ്റ്റീവ് ലേണിങ്ങിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സിലബസിലുണ്ട് BEd-ന്. പക്ഷെ അവരത് പഠിക്കുന്നതും പരീക്ഷ എഴുതാനാണ്,
കാണാതെ പരീക്ഷ എഴുതാൻ പഠിക്കുകയാണ്, മാർക്കിന് വേണ്ടി പഠിക്കുകയാണ്.
ആർക്കും വേണ്ടി പഠിക്കുകയാണ്. അതല്ലാതെ ഇപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, ചെയ്തിട്ട് ഒരു പ്രാവശ്യമെങ്കിലും സാമ്പാർ ഉണ്ടാക്കണ്ടേ?
ചെയ്ത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര പേർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാനുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും.
അതെ. ഇനിയിപ്പം ഞാൻ പറയാം, നല്ല കുക്ക് എന്ന് പറയുന്ന ആരാ? എല്ലാ ദിവസവും ഒരേ സ്റ്റൈലിൽ ഇഡ്ഡലിയും ചട്നി ഉണ്ടാക്കുന്ന ഒരാളെ നല്ല കുക്കെന്ന് നമ്മൾ പറയുമോ? വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ഓരോ സാധനം ടേസ്റ്റ് ചെയ്യുമ്പോൾ അത് ടേസ്റ്റ് ചെയ്താൽ ഞാൻ ഇപ്പം ഇതിനേക്കാളും ബെസ്റ്റായിട്ട് ഉണ്ടാക്കി തരാമെന്ന് ഗ്യാരണ്ടി പറയുന്ന ആളുമാണ്.
വെറൈറ്റി ഉണ്ടാവണം.
ആ
അവരാവണം ടീച്ചേഴ്സ്, അവരാവണം സ്റ്റുഡൻസ്. ഓരോന്നിൻ്റെയും ടേസ്റ്റ് നോക്കുമ്പോൾ എനിക്കിത് അറിയാം, ആ ബോധമുള്ള ഒരാളാണ്. ചായ കുടിച്ചാൽ ഇതിലെത്ര പിന്നെ എന്താണ് കുറവുള്ളതെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
പറയാൻ പറ്റണം.
ഞാനൊരു ചാപ്റ്റർ പഠിച്ചാൽ അതിലെന്താണ് കുറവെന്ന് എനിക്ക് പഠിക്കാൻ പറ്റണം, അറിയാൻ പറ്റണം. ആ അറിവുണ്ടാവുമ്പോഴാണ് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് അറിയുന്നത്. ഏറ്റവും മോശമെന്ന് പറയുന്നത് കുട്ടികൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, ക്വസ്റ്റ്യൻസ് ഇല്ല. നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും നഴ്സറി, LKG, UKGയിൽ ടീച്ചർമാർ പറയുന്ന ഏറ്റവും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന വാക്ക് ഏതാണെന്നറിയോ? കീപ് ക്വയറ്റ് എന്നാണ്. നമ്മുടെ വിദ്യാഭ്യാസം ആൾക്കാരെ കീപ് ക്വയറ്റ് ആക്കാനാണോ, അല്ല ചോദ്യങ്ങൾ ചോദിക്കാനാണോ?
ചോദിക്കുക. പ്രാക്ടിക്കൽ ലേണിംഗ് എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എത്രത്തോളം ദൂരെയാണ്?
ഇപ്പോൾ നമ്മുടെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ കുറേ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്. ഈ ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുന്ന ആരാന്നറിയോ? വേറെ കുറച്ച് മാഷന്മാർ.
മാഷിമാർ.
ഇപ്പം മൂത്ത കുരങ്ങൻ ചെറിയ കുരങ്ങനെ പഠിപ്പിക്കുന്ന പോലെയാണ്. അയാൾ ഇതുവരെ അതിനപ്പുറത്ത് ചിന്തിച്ചിട്ടില്ലല്ലോ. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയാണ്. നമുക്കൊരു WWS എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക, ഒരു കോർഡിനേറ്റർ മറ്റേ കോർഡിനേറ്റർ അടുത്ത് പോയി ക്ലാസ് കൊടുക്കും, എന്നിട്ട് അതിന് കാശ് മേടിക്കും. ഇതൊക്കെ വളരെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് ചെയ്ത് തീർക്കുകയാണ് നമ്മൾ ചെയ്തത്. ഇതിന് ശരിക്കും പ്രാക്ടിക്കലായിട്ടുള്ള അറിയുന്ന, വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആൾക്കാരെയൊക്കെ ഉപയോഗിച്ചിട്ട് ധൈര്യമുള്ള, ഇപ്പം നമ്മളെ ഇൻഫോർമൽ എഡ്യൂക്കേഷനാണ് 7ാം ക്ലാസ് വരെ. 7ാം ക്ലാസ് വരെ ആർക്കും എവിടെയും സ്കൂൾ തുടങ്ങാം. നമ്മളിപ്പം 12ാം class 11, 12 competitive exam, NEET, JEE ഒക്കെ ചെയ്യുന്ന കുറേ ഏജൻസികളില്ലേ, ഇല്ലേ?
boards ഉണ്ട് ഉണ്ട്.
അവരൊക്കെ ചേർക്കുന്നത് ഓപ്പൺ സ്കൂളിലാണ്. അപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ 11നും 12നും ഓപ്പൺ സ്കൂളിൽ പാരൻസിന് വിടാൻ ഒരു കുഴപ്പമില്ല കേരളത്തിൽ. പക്ഷേ നഴ്സറിയിലുള്ള കുട്ടിയെ ഓപ്പൺ സ്കൂളിൽ വിടില്ല.
വിടില്ല.
അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഏത് സ്കൂളിൽ പോകണം? CBSE. എന്താണ് CBSE? Central Board of Secondary Education.
Board of secondary education.
9ാം ക്ലാസ്സാണ് സെക്കൻഡറി എഡ്യൂക്കേഷൻ.
ആ
എന്നിട്ടും നമ്മൾ പറയും നഴ്സറി കുട്ടിയെ CBSE സ്കൂളിലാണെന്ന്.
നാലാം ക്ലാസ് വരെയെങ്കിലും CBSE വിട്ടാലേ കുട്ടിക്ക്.
അപ്പോൾ ആലോചിക്കുക, 4ാം ക്ലാസ് വരെ CBSE ഇല്ല ലോകത്ത്.
ആ ഇല്ലാത്തൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്ത് സ്കൂളുകൾ കാശ് മേടിച്ച് പ്രൈവറ്റ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത് പാരൻസിനെ സന്തോഷിപ്പിക്കാനാണ്. അപ്പോൾ പ്രൈവറ്റ് സ്കൂൾസൊക്കെ പാരൻസിനെ സന്തോഷിപ്പിക്കാനും ഗവൺമെൻറ് സ്കൂൾസൊക്കെ ടീച്ചേഴ്സിനെ സന്തോഷിപ്പിക്കാനുമാണ്. കുട്ടികളെ സന്തോഷിപ്പിക്കാൻ പറ്റിയൊരു സ്കൂൾ ഇവിടെ ആരും തുടങ്ങിയിട്ടില്ല.
ഫാക്റ്റാണ്.
ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു ലോക്കൽ സ്ഥലത്ത് ജോലിയില്ലാത്ത ഒരു 10 യുവാക്കൾ, പ്രായമുള്ള എക്സ്പീരിയൻസ് ഉള്ള ലോകം കണ്ടിട്ടുള്ള ഒരു 10 വയസ്സന്മാരെ, ഇവരെ കാണാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു 10 by 10 അടി വലിപ്പമുള്ള ഒരു റൂം ഫ്രീ ആണെങ്കിൽ അവർക്ക് തുടങ്ങാവുന്നതാണ് 7ാം ക്ലാസ് വരെയുള്ള സ്കൂൾ. 4ാം ക്ലാസ് വരെ മിനിമെങ്കിലും തുടങ്ങാം. അതുകൊണ്ടാണ് ഏജ് 3 to grade 3 ആണ് എൻ്റെ കൺസെപ്റ്റ്. ആ കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അഫിലിയേറ്റ് ഈ ഒരു സെൻറ്റർ, ചെറിയൊരു ഇൻഫോർമൽ എഡ്യൂക്കേഷൻ സെൻറ്റർ ഞാൻ തൊട്ടടുത്തുള്ള ഫോർമൽ എഡ്യൂക്കേഷൻ സ്കൂളുമായിട്ടൊന്ന് അഫിലിയേറ്റ് ചെയ്യാം. കേന്ദ്ര ഗവൺമെൻറ് പ്രകാരം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ഏത് അത്തരം സെൻറ്ററുകളെയും ഏത് ഫോർമൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനും അഫിലിയേറ്റ് ചെയ്യാന്നൊരു റൂളുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ സ്കൂൾ തുടങ്ങാം, അടുത്തുള്ള സ്കൂളുമായിട്ട് ഞാൻ ഒരു കോൺട്രാക്ട്, എന്താ കോൺട്രാക്ട്? പാരൻസിൻ്റെ സാധാരണ ബുദ്ധിമുട്ടും വെറിയും ടെൻഷനും ഒക്കെ എന്താണ്, ഈ 3ാം ക്ലാസ് കഴിഞ്ഞാൽ ഇവരെ ആ സ്കൂളിൽ ചേർക്കുമോ എന്നുള്ളതാണ്.
സ്കൂളിൽ ചേർക്കുക എന്നുള്ളത്.
ചേർക്കാം, അവിടെ 4ാം ക്ലാസ്സിലും ചേർക്കാം, 9ാം ക്ലാസ് വരെ ചേർക്കാം. 9ാം ക്ലാസ് വരെ ചേർക്കാൻ ഒരാളും TC പോലും ചോദിക്കരുതെന്നാണ് നിയമം. അപ്പോൾ അവിടെ കൊണ്ട് ചേർത്താൽ പോരെ. പക്ഷെ അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കാനുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ഈ ടീച്ചേഴ്സിന് ഉണ്ടാവണം.
ഈ ഇവിടുന്ന് പഠിച്ചിട്ട് ആ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ അവിടെ കോപ്പപ്പ് ചെയ്യാൻ ഈ കുട്ടിക്ക് പറ്റണം.
കോപ്പപ്പിയല്ല, എൻ്റെ ഗ്യാരണ്ടി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് പേര് തയ്യാറായിട്ട് തുടങ്ങിയാൽ അടുത്ത 4 വർഷം കൊണ്ട് അവിടുത്തെ 7ാം ക്ലാസ്സിലെ കുട്ടികളെക്കാളും ഹൈറ്റുള്ളവരാക്കിയിട്ടും അറിവുള്ളവരാക്കിയിട്ടും ഞാൻ മാറ്റിത്തരാം.
UKG LKG പഠിപ്പിക്കുന്ന പിള്ളേർക്ക് ശരിക്കും CBSE സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കുന്ന പഠിക്കുന്ന കാര്യങ്ങൾ ഭീകരമാണ്.
വർക്ക് ലോഡ്
അല്ല, ഞാൻ പറഞ്ഞു ഇതൊക്കെ മണ്ടത്തര പഠിപ്പിക്കണേ, ഇതൊന്നും ആവശ്യമില്ലാത്തായിരിക്കും. അതിൽ ഓരോ സംഭവങ്ങളും എടുത്തു നോക്കിയാൽ അതൊന്നും അവർക്ക് നമ്മൾ പഠിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പം പൈൻ ട്രീ കാണുന്നു, പൈൻ ട്രീ എവിടെയുള്ളൂ നമുക്ക് ചക്കയും മാങ്ങ ഉണ്ടാവുന്ന അവരോട് പോയിട്ട് അടുത്ത ഗാർഡനിലുള്ളൊരു 10 സാധനത്തിൻ്റെ പേര് പറഞ്ഞാൽ അറിയില്ലല്ലോ. അറിയോ? അറിയില്ല. അങ്ങനെ അറിയാത്തൊരു സംഭവം അവരെന്തിനാ പഠിക്കണേ? അവർക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ പഠിക്കുകയാണ്. ലോകത്തെക്കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ എൻ്റെ ചുറ്റുമുള്ള ലോകമല്ലേ ഞാൻ ആദ്യം അറിയേണ്ടത്. ഇപ്പം നെല്ല് എങ്ങനെയുണ്ടാകുന്ന വെച്ചാൽ ഏത് മരത്തിലാണെന്ന് ചോദിക്കുന്ന പിള്ളേരില്ലേ, നെല്ല് മരത്തിലാണെന്നാണ് അവർ പറയുന്നത്. കാരണം ടെക്സ്റ്റ് ബുക്കിൽ ഇതുവരെ പഠിപ്പിക്കണ്ടാവില്ല ചിലപ്പോൾ. അത് നമുക്ക് ചുറ്റും അതാ ഞാൻ പറഞ്ഞത്, ആ കോ കരിക്കുലർ എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒരു 7ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും അവർ കോ കരിക്കുലറും കരിക്കുലറും ഒന്നായിട്ട് പോകണം.
ഒന്ന്
അപ്പം നമ്മൾ കോ കരിക്കുലറായിട്ടുള്ളൊരു ഒരു സംഭവം ഞാൻ പറയാം. Annual day programme, dance സാധാരണ കോ കരിക്കുലറാണ്.
dance.
പക്ഷെ ഇപ്പം നടക്കുന്നത് എന്താ, ഏത് ആനുവൽ ഡേനൊക്കെ വിളിച്ചാൽ ഞാൻ പോവാറേ ഇല്ല പ്രോഗ്രാമിന്, കാരണം മഹാബോറാണ്. കാരണം അതിൻ്റെ എന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. ശരിക്കും ഇത് ചെയ്യുന്നത് എന്തിനാണ്?
ഏറ്റവും താഴെയുള്ള കുട്ടികളും മുകളിലുള്ള കുട്ടികളും ഒക്കെ മിക്സ് ചെയ്ത് കുറേ കലാരൂപങ്ങളൊക്കെ ഉണ്ടാകുമ്പം അവരുടെ ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനും ഹയർ കുട്ടികളുമായിട്ട് ഇടപെടാനുള്ളൊരു സംഭവം ഉണ്ടാക്കാനാണ്. അതിനുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരാഴ്ചയോ ഒരു മാസമൊക്കെ ആണെങ്കിൽ അവരൊക്കെ ഇൻട്രാക്ട് ചെയ്യും. പക്ഷെ ഇപ്പം നടക്കുന്ന എന്താ? LKG dance, UKG dance, nursery dance, രണ്ടാം ക്ലാസ് ഡാൻസ്. അപ്പോൾ അവരാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് എൻ്റെ കൺസെപ്റ്റ് പ്രകാരം ഏജ് 3 to grade 3 എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ ക്രോസ് മിക്സിംഗ് ആണ്. എല്ലാ ദിവസവും എൻ്റെ ക്ലാസ്സിൽ എല്ലാ കുട്ടികളും ഉണ്ടാവണം. വ്യത്യസ്തമായ തരത്തിലുള്ള മൂന്നാം ക്ലാസ്സിലെ കുട്ടി 3 വയസ്സുള്ളൊരു കുട്ടിയായിട്ട് സംസാരിക്കുമ്പോൾ ഒരാൾ ചേട്ടനും മറ്റാൾ അനിയനുമായി. ഇന്ന് വീട്ടിലില്ലാത്തൊരു സംഭവം അതാണ്. ആ ഒരു ഇൻട്രാക്ഷൻ സോഷ്യൽ സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാൻ എനിക്ക് സാധിക്കണം. അയാൾ എങ്ങനെയാണ് മനുഷ്യത്വപരമായിട്ടൊരു കുട്ടിയെ ഭക്ഷണം കൊടുക്കുക, എങ്ങനെയാണ് ഏട്ടൻ അനിയൻ ചേച്ചി അനിയത്തി, ആ സ്വഭാവം പഠിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അതിനുള്ള സാഹചര്യം സ്കൂളിലുണ്ടാക്കണം. ആനുവൽ ഡേ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ആനുവൽ ഡേ ആവരുത്. ഞാൻ പറയാറുള്ളത് നിങ്ങൾ ഒരു മാസത്തിൽ 3 ആനുവൽ ഡേ നടത്തൂ. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ സെൻറ്ററിലുള്ളവരൊക്കെ കൂടെ വന്ന്, അമേരിക്കയിലൊക്കെ ഓപ്പൺ സ്കൂളിംഗ്, ഡീ സ്കൂളിംഗ് എന്ന് പറഞ്ഞിട്ടൊന്ന് ഗൂഗിൾ ചെയ്താൽ കാണാം.
ഗൂഗിൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ അവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എല്ലാ പാരൻസും ഔട്ടിംഗ് ഉണ്ട്.
ഔട്ടിങ്
ആ ഔട്ടിങ് നടക്കുമ്പം അവരൊക്കെ കൂടി മിക്സ് ചെയ്യും. അപ്പോൾ സോഷ്യൽ സ്കിൽ അവിടെ ഉണ്ടായി. നമുക്കതില്ല. ഇന്നത്തെ കുട്ടികൾക്ക് സോഷ്യൽ സ്കില്ലില്ല. എങ്ങനെയാണ് നമ്മൾ സെൽഫിഷ് ആയിട്ടുള്ളൊരു ലോകത്താണ് ജീവിക്കുന്നത്.
കൂടുതൽ സെൽഫിഷ് ആകുകയാണ് കുട്ടികൾ.
അത് എന്താ കാരണം വെച്ചാൽ നമ്മളൊക്കെ ബേബി ബൂമേഴ്സ് എന്ന് പറയുന്നൊരു ജനറേഷനാണ്. അത് കഴിഞ്ഞാൽ ജെൻ എക്സ് ആണ്, അത് കഴിഞ്ഞ് മില്ലനിയമാണ്, അതിന് ജെൻസെഡ് ആണ്, ഇപ്പോൾ ആൽഫയാണ് എന്നൊക്കെ പറയുന്നു.
ജെൻ എക്സ്, ആൽഫ,
അപ്പോൾ ഇവർക്കൊക്കെ പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ വന്ന ആരെങ്കിലും ആൽബം കാണിച്ചു കൊടുക്കും. ആൽബത്തിൽ എൻ്റെ ബന്ധുക്കളുടെയൊക്കെ പടം ഉണ്ടാവും. ഇപ്പം നമ്മൾ സെൽഫി മാത്രമുള്ളൊരു ലോകമാണ്. അത് സെൽഫിഷിൻ്റെ ലോകമാണ്. എൻ്റെ മൊബൈലിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എൻ്റെ പടമായിരിക്കും.
എൻ്റെ
പണ്ടങ്ങനെ അല്ലല്ലോ, ബാക്കിയുള്ളവരുടെയാണ് നമ്മൾ സൂക്ഷിച്ചിരുന്നത്.
അങ്ങനെയല്ല.
അപ്പോൾ ആ ലോകത്തേക്ക് നമ്മൾ ചുരുങ്ങി. അപ്പോൾ കുട്ടികൾക്കും അതേ സ്വഭാവമാണ്.
ലാസ്റ്റ് ഈ ഒരു റെവല്യൂഷൻ പോസിബിൾ ആണെങ്കിൽ TPS പറയുന്ന 4 പോയിന്റ്സ് ഇത് ഫോളോ ചെയ്താൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ബെറ്റർ ആണ്.
ഏറ്റവും നല്ലത് വേണ്ടത് കൃത്യമായിട്ട് എൻ്റെ മക്കളെ നല്ല പൗരന്മാരാക്കി മാറ്റണം എന്നുള്ളത് ബോധത്തോടു കൂടി, ആ ഒരു തോന്നലോടുകൂടിയുള്ള ഒരു 10 പാരൻസ് ഇനീഷ്യേറ്റീവ് എടുത്ത് അത്തരം സെൻറ്ററുകൾ തുടങ്ങുകയാണെങ്കിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കാനുള്ളൊരു ബോധം, നമ്മുടെ മൂല്യം, നമ്മുടെ വാല്യൂ സിസ്റ്റം, ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന കുറച്ച് സെൻറ്ററുകൾ ഉണ്ടാവണം. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് പല റിലീജിയസ് സെൻറ്റേഴ്സും പല തരത്തിലും പാഠങ്ങളൊക്കെ പഠിപ്പിക്കുകയും വിദ്യാഭ്യാസം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് താൽക്കാലികമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുന്ന സമയം മാത്രം ആവരുത്. അത് ഏത് റിലീജിയൻ ആയാലും നമുക്കങ്ങനെ കാണാം. സൺഡേ സ്കൂൾ കാണാം, ഫ്രൈഡേ പരിപാടി കാണാം, രാവിലെ 7 മണി മുതൽ കാണാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് സ്ഥിരമായിട്ടുള്ള സെൻറ്ററുകളാക്കി മാറ്റുക 7ാം ക്ലാസ് വരെ. അവിടെ എല്ലാ വിദ്യാഭ്യാസവും കൊടുക്കുക. അതിൽ formal, informal, co curricular, curricular അങ്ങനെയൊന്നുമില്ല. എല്ലാം കൊടുക്കുന്ന ചെറിയ സെൻറ്ററുകളൊക്കെ ഉണ്ടാക്കി അവർ കുറേ ഇനീഷ്യേറ്റീവ് എടുത്താൽ ചെറിയ ക്ലാസ്സിലേക്കുള്ള മാറ്റങ്ങൾ വരുത്താം. വലിയ പ്രോഗ്രാമുകൾക്ക് ഉണ്ടാകുമ്പം എല്ലാ യൂണിവേഴ്സിറ്റികളും ഫണ്ടിങ്ങിനോട് കൂടി തന്നെ അവർക്ക് ഏതെങ്കിലും, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഫാക്ടറിയായിട്ട് അവർക്ക് റിലേഷൻ ഉണ്ടാകും. എല്ലാ മെഡിക്കൽ കോളേജും ഹോസ്പിറ്റൽ അസോസിയേറ്റഡ് ആണ്. അതുകൊണ്ട് ഡോക്ടർമാരുടെ കാര്യത്തിൽ എനിക്ക് വലിയൊരു വേവലാതിയില്ല, കാരണം കുറച്ച് പ്രാക്ടിക്കലും കുറച്ച് തിയറി അവരുടെ അടുത്തുണ്ട്. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം നന്നാവണമെങ്കിൽ അവർ പ്രാക്ടിക്കലായിട്ട് പോകണം. അതുകൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ. കാരണം ഈ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം കഴിയുന്ന എല്ലാവർക്കും ജോലി കിട്ടുന്നില്ല എന്നുള്ള കുഴപ്പമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിലും വലിയ പ്രോബ്ലം ഒന്നുമില്ല. പല വിദ്യാഭ്യാസങ്ങളും നമ്മൾ ചെന്ന് അക്കാഡമിക്കായിട്ട് ചെയ്യുന്നുണ്ട്. അക്കാഡമിക്കായിട്ട് ചെയ്യുന്നവർക്ക് ആ ബോധത്തോടു കൂടിയാണ് അവിടെ പോകേണ്ടത്, കുഴപ്പമില്ല, അറിവിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ എന്തിനാ സൈക്കോളജി പഠിക്കണം, എന്തിനാ ഫിലോസഫി പഠിക്കണം, എന്തിനാ ഹിസ്റ്ററി പഠിക്കണം വെച്ചാൽ അക്കാഡമിക് ഇൻട്രസ്റ്റ് ആണ്. അത് വെച്ചിട്ട് ജോലി കിട്ടണമെന്ന് പറയുമ്പോൾ ഇതൊന്നും വെച്ചാൽ എനിക്ക് ജോലി കിട്ടൂല, അതല്ലാതെ വേറെ പലതും പഠിക്കണം.
കിട്ടില്ല.
ഇത് നമ്മൾ ബോധ്യപ്പെടുത്താൻ മതി. നിങ്ങൾ പഠിക്കുന്നത് ഒന്ന് പ്രൊഫഷണൽ, മറ്റൊന്ന് അക്കാഡമിക്, മൂന്നാമത്തേത് എനിക്ക് കിട്ടാവുന്ന താൽക്കാലിക ജോലി കിട്ടാനുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ്. ഇത് മൂന്നും തിരിച്ചറിഞ്ഞാൽ അത്തരം ഒരു ബോധം സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാ വിദ്യാഭ്യാസ പരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരും ചെയ്യേണ്ടത്. അത് ആ അറിവില്ലായ്മയിൽ നിന്ന് അവർ പുറത്തു വന്നാൽ വിദ്യാഭ്യാസം അറിവ് നേടാനാണ്, വിദ്യാഭ്യാസം ജോലി കിട്ടാനാണ്. അതാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. ഒന്ന് ലൈഫ് ഗിവിങ്, മറ്റൊന്ന് ലൈഫ് ലേണിംഗ് എഡ്യൂക്കേഷൻ.
ഇല്ല.
ഇത് രണ്ടും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞാൽ മതി. ആ തിരിച്ചറിവില്ലാത്തപ്പോഴാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. ഇപ്പം നമ്മൾ അൺഎംപ്ലോയിഡ് ആയിട്ട് കുറേ പേരുണ്ടെന്ന് പറയും, എന്നാൽ സിവിൽ സർവീസ് പാസ്സാവേ താൻ, അതെന്താ ആവാത്തത്? ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. 5000-ലധികം വേക്കൻസി കിടക്കുമ്പോഴാണ് 150 പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ബാച്ചിൽ 41% ഗേൾസാണ്. വിദ്യാഭ്യാസത്തിന് അന്ന് ആദ്യമായിട്ട് സിവിൽ സർവീസ് പാസ്സായത് മലയാളിയാണ്. അവർ പാസ്സായ സമയത്തൊക്കെ ഓർഡർ കൊടുത്തപ്പോൾ പറഞ്ഞ എന്താണെന്നറിയോ? വിവാഹം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ order deemed to be cancelled എന്നാണ്. അങ്ങനെ ഒരു കാലം സിവിൽ സർവീസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൽ നിന്ന് മാറിയിട്ട് ഇന്ന് 41% ലേഡീസ് ആ IASലെത്തുന്നു. ഇനി എനിക്ക് തോന്നുന്നു ഒരു 10 കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സിവിൽ സർവീസിലെത്തുന്നത് ലേഡീസ് ആവും. ഇപ്പോൾ പഠനത്തിൽ പ്രാധാന്യം, അവരുടെ ഇൻട്രസ്റ്റ്, അതൊക്കെ മാറ്റിയെടുത്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ലോകത്തിലുണ്ടാവാൻ പറ്റുന്ന, ഇപ്പോൾ ബീഹാറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ IIT പോകുന്നത്, IIT village ഉണ്ട്.
ആൾക്കാർ ഉണ്ട്,
അപ്പോൾ അത്തരം ചെറിയ ചെറിയ ഇനീഷ്യേറ്റീവ്സ് നമ്മുടെ തൊഴിലില്ലാത്ത, ജോലിയില്ലാത്ത, ചെയ്യാൻ സാധിക്കുന്നവർ പക്ഷെ വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ തയ്യാറായിട്ട് അത് ബിസിനസ് മോഡൽ ഉണ്ടാക്കാൻ തയ്യാറായിട്ട് ചെയ്യുകയാണെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്തുന്നത് ഏറ്റവും താഴത്തെ ലെവലിലാണെന്നുള്ളൊരു ധാരണയുണ്ട് നമുക്ക്.
ധാരണയുണ്ട്.
അതല്ല, വിദ്യാഭ്യാസത്തിൽ തൊഴിൽ ചെയ്യുകയും സ്വയമായിട്ട് ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ സാധിക്കുകയും ചെയ്യുന്ന കുറേ ഗ്രൂപ്പെങ്കിലും കേരളത്തിലുണ്ടായാൽ കേരളം ലോകത്തിൻ്റെ മാതൃകയായിട്ട് മാറും.